ഹായ് ഹലോ, പുതിയൊരു സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം രാവിലെ ശ്രീനിവാസൻ സാറിന്റെ കോൾ വന്നതോടുകൂടെ പെട്ടെന്ന് സാറിനെ കാണാൻ വേണ്ടി പോവാണ്. ആ സമയത്താണ് അവന് വീണ്ടും കോൾ വരുന്നത്. വേദയായിരിക്കും. വേദ പറയുന്നുണ്ട്, എന്തിനാണ് വേതാളമേ നീ എന്നെ വിളിച്ച് ശല്യം ചെയ്യുന്നത്? ഞാനൊരു അത്യാവശ്യത്തിന് പുറത്തു പോവാണ്. ഇത് കേട്ട വേദ പറയും, എനിക്കെന്താ നിങ്ങളെ വിളിക്കാൻ പാടില്ലേ? എന്റെ ഭർത്താവിനല്ലാതെ മറ്റാരെങ്കിലും ഞാൻ വിളിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആരടി അതിന് നിന്നെ ഭാര്യയായിട്ട് കണ്ടിട്ടത്? നീ എന്റെ ഭാര്യയൊന്നുമല്ല എന്ന് പറയാണ്. ഈ സമയം ഒരറ്റത്ത് നിന്ന് ഫോൺ ചെയ്യുന്ന വിക്രം കാണുന്നതാണ് കുറച്ച് ഗുണ്ടകൾ അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കുന്നത്. അവനിക്ക് നിന്ന് സംശയം തോന്നാട്ടോ. കാരണം അവനക്ക് നേരത്തെ അറിയാവുന്ന ഫ്രോഡ് ടീമായിരിക്കും. കൊട്ടേഷൻ എടുത്ത് തല്ലിയും കൊല്ലിയും നടക്കുന്ന കുറച്ച് നീചന്മാരായിരിക്കൂട്ടോ ഇവരെന്താ ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ വരാൻ പതിവില്ലല്ലോ, ഇവർ മുങ്ങി നടക്കാണല്ലോ, ഏതോ ഒരാളെ വെട്ടിക്കൊന്ന കേസിൽ ഇവൾ പ്രതിയാണ്, എന്നിട്ടും ഇവരിങ്ങനെ പകൽ വിളിച്ച് നടക്കുന്ന സാധ്യതയല്ലോ, എന്തോ ഒരു ലക്ഷ്യമുണ്ടെന്ന് മനസ്സിലാക്കാണ് കേട്ടോ വിക്രം. അങ്ങനെ അവരുടെ സംസാരം അവൻ കേൾക്കുന്നുണ്ട്. ആരോ ടാർഗറ്റ് ചെയ്ത് വന്നതാണ്, ആരെയാണ് ഇവർ കൊല്ലാൻ പോകുന്നത്, ഏതെങ്കിലും പാവം മനുഷ്യരായിരിക്കും എന്ന് ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ബൈക്കെടുത്ത് പോവാൻ നിൽക്കുന്ന സമയത്തും കുറച്ച് അപ്പുറത്ത് നിന്ന് മറ്റാൾ ജഡ്ജിയുടെ വാഹനം പുറപ്പെട്ടിട്ടുണ്ടെന്ന് വിളിച്ചു പറയുന്നത് കേട്ടതും ജഡ്ജി എന്ന് കേട്ടതും വിക്രം ഒന്ന് ഷോക്കാവുന്നുണ്ട്. കാരണം വേദയുടെ അച്ഛനാണല്ലോ ജഡ്ജി ശങ്കരനാരായണൻ, അതാണ് കേട്ടോ കേട്ടത്. ഇത് കേട്ടത് വിക്രം പിന്നെ ശ്രീനിവാസൻ സാറിനോട്, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരാം സാറേ, ഒരു അത്യാവശ്യമുണ്ടെന്ന് പറയുമ്പോൾ, ശരിയടാ, വലിയ അത്യാവശ്യമൊന്നും ഇവിടെ ഇല്ല, നീ പതിയെ വന്നാൽ മതി എന്ന് അദ്ദേഹം പറയാണ്. അങ്ങനെ ഗുണ്ടകളെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഈ സമയം ആ വഴി വന്ന ശങ്കരനാരായണന്റെ കാറിനെ ഫോളോ ചെയ്ത് ഗുണ്ടകളെല്ലാം പോകുന്നതും വിക്രം കാണാണ്. അപ്പോൾ ഇവരുടെ ടാർഗറ്റ് മറ്റാരുമല്ല, വേദയുടെ അച്ഛനാണ്, തന്റെ അമ്മായിയച്ഛനെയാണ് ഇവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് മനസ്സിലാവാണ്. അങ്ങനെ വിക്രം അവരുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. ഈ സമയം തന്നെ ജഡ്ജിയുടെ കാറ് വൈൽഡ് ബ്രേക്ക് ഡൗൺ ആയി നിൽക്കണം കേട്ടോ. ഡ്രൈവർ പുറത്തിറങ്ങി, സാറേ എന്തോ വണ്ടിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാണ്. ആൾ വലിയ ആൾ താമസമൊന്നുമില്ലാത്ത ഒരു സ്ഥലത്തായിരിക്കും ബ്രേക്ക് ഡൗൺ ആയിട്ട് കാർ നിന്നിട്ടുണ്ടാവുക. ഈ ഡ്രൈവർക്കും അതിൽ പങ്കുണ്ടോ എന്ന് വിക്രം തന്നെ സംശയിക്കുന്നുണ്ട്. എന്നാൽ പാവം ഡ്രൈവർ അതൊന്നും അറിയുന്നില്ല. നേരെ തന്നെ ആരോ ചെയ്തു വെച്ച ഒരു പണി കൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക. അപ്പോഴേക്കും ഗുണ്ടകൾ വന്ന് ജഡ്ജിയെ വളയുന്നുണ്ട്. ശങ്കരനാരായണൻ ചോദിക്കുന്നത്, നിങ്ങളൊക്കെ ആരാണ്, എന്ത് വേണം എന്ന് ചോദിക്കാണ്. ഈ സമയം അതൊക്കെ പറയാം, നിങ്ങളെ അങ്ങ് ഇല്ലാതാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പിടിച്ചു വലിച്ചുകൊണ്ട് അവരുടെ കാറിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഡ്രൈവറാണെങ്കിലും നിലവിളിയോട് കൂടെ തടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഡ്രൈവറെ എല്ലാവരും കൂടി ചേർന്ന് അടിച്ചൊതുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശങ്കരനാരായണനെ ആ ഒരു വണ്ടിയിൽ പിടിച്ചു കയറുന്ന സമയത്തായിരിക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് അലർച്ചയോട് കൂടെ വിക്രം വരുന്നത്. എന്നിട്ട് അവരെ എല്ലാവരും ഫൈറ്റ് ചെയ്തിട്ട് തന്നെ അടിച്ചോടിക്കാണ് കേട്ടോ. ഈ സമയം പെട്ടെന്ന് തന്നെ ശങ്കരനാരായണന്റെ കെട്ടെല്ലാം അയച്ചുകൊണ്ട് സാറേ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സാറിന്റെ മേത്ത് ഒരടി പോലും വീഴാതെ ശ്രദ്ധിച്ചോണ്ട് തന്നെ വിക്രം അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ സാറിനെ പിടിച്ച് സാറ് വളരെ ആവശ്യ നിലയിലായിരിക്കും കേട്ടോ, ഒരു അടി തന്നെ കൊണ്ടിട്ടുണ്ടാവും ശങ്കരനാരായണന്റെ ദേഹത്തേക്ക്. അതോടുകൂടി ശങ്കരനാരായണന്റെ തലയിൽ നിന്ന് നന്നായി രക്തം വരുന്നുണ്ടാവും. അവരൊക്കെ അടിച്ചൊടിപ്പിച്ചോട് തന്നെ വിക്രം പെട്ടെന്ന് ഒരു തുണിയെടുത്ത് ശങ്കരനാരായണന്റെ മുറിവ് കെട്ടിക്കൊടുക്കാണ്. അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാൻ സാറേ. അതൊന്നും വേണ്ടെന്ന് ദേഷ്യത്തിൽ പറയുമ്പോൾ, സാറേ ഇപ്പം എന്നോട് നിങ്ങൾ ദേഷ്യം കാണിക്കേണ്ട, ഞാൻ നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയ ഒരാളാണെന്ന് നിങ്ങൾ കരുതേണ്ട, ഏതെങ്കിലും ഒരു വഴിപോക്കൻ അത്ര കണ്ടാൽ മതി, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം സാറേ, വല്ലാതെ മുറിവ് വന്നിട്ട് നല്ല ചോരയുണ്ടെന്ന് പറയാണ്. അങ്ങനെ വിക്രം ശങ്കരനാരായണനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്നിട്ട് ആ മുറിവെല്ലാം തുളച്ച് വൃത്തിയാക്കി സിസ്റ്റർ ആ ബാൻഡേജുകളെ വെച്ച് കെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ശേഷം വിക്രം പറയും, ഞാൻ തന്നെ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുവിടാം, അല്ലെങ്കിൽ കോടതിയിലേക്കാണോ സാറിന് പോകുന്നത്, അവരെ സൂക്ഷിക്കണം, അവർ ഇനിയും വരും, സാറിനെ ആരോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, സാറിന് വേറെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശങ്കരനാരായണൻ ഒന്നും വേണ്ടാതെ ദേഷ്യത്തിൽ തന്നെ അവനെ നോക്കാൻ, എന്തിനാ സാറേ എന്നോട് ഇങ്ങനെ ദേഷ്യം, ഞാൻ നിങ്ങളുടെ മകളെ ഒരിക്കലും അവിടെ പിടിച്ചു വെച്ചിട്ടില്ല, അവളാണ് ആ താലിയുടെ പേരും പറഞ്ഞ് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി സാറേ, എന്നോട് ക്ഷമിക്കെന്ന് പറയുമ്പോൾ അവൻ്റെ രണ്ട് കൈകളും കൂട്ടി പിടിക്കുകയാണ് ശങ്കരനാരായണൻ. എങ്ങനെ thanks പറയണം എനിക്കറിയില്ല, എൻ്റെ ജീവരക്ഷന് ഒരുപാട് thanks എന്ന് പറയാണ്. അതിനുശേഷം അവനെ ചേർത്ത് പിടിക്കാട്ടോ, എനിക്കെൻ്റെ മോളെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ മകൾ പോയിട്ടുള്ളത് ആണെഴുത്തൻ്റെ കൂടെയാണെന്ന കാര്യം എനിക്ക് മനസ്സിലായി. ഇനി എനിക്ക് സന്തോഷത്തോടു കൂടെ കണ്ണടക്കാം, ഒരിക്കലും ഞാൻ നിന്നെ അംഗീകരിച്ചില്ല, അവളെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കാൻ നിന്നെക്കൊണ്ട് പറ്റും, നീയാണെടാ ആൺകുട്ടി എന്ന് പറയാണ്. ഈ സമയം വീണ്ടും വിക്രം പറ, സാറേ സാറിങ്ങനെ അംഗീകരിച്ചില്ലെങ്കിലും സാറിൻ്റെ ജീവ ആപത്താണ്, ആരോ ഇതിൻ്റെ പിന്നിലുണ്ട്, അതൊക്കെ എനിക്ക് മനസ്സിലായി, എന്തായാലും ഇനി അങ്ങനെ ഒരു പ്രശ്നം ഒന്നും ഉണ്ടാവില്ല എന്ന് ശങ്കരനാരായണൻ പറയുമ്പോൾ വേണ്ട സാറേ, സാറിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ശരി എന്ന് പറയാ. അങ്ങനെ വീട്ടുമുറ്റത്ത് വിക്രമും ശങ്കരനും സന്തോഷത്തോടെ വന്നിറങ്ങുന്നത് കാണുമ്പോൾ പത്മയ്ക്കും മുത്തശ്ശിയും ഇതെന്ത് അത്ഭുതം എന്ന് കരുതാട്ടോ. മുത്തശ്ശി പെട്ടെന്ന് തന്നെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വിക്രമിൻ്റെ വേദയുടെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാണ്. വേദയാണെങ്കിൽ അമ്പരക്കാൻ എന്ത് തൻ്റെ അച്ഛനും വിക്രമും സംസാരിക്കുന്നു, പുഞ്ചിരിയോട് കൂടെയാണ് തൻ്റെ അച്ഛൻ അവനെ കൈപ്പിടിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ പിന്നിലെന്ന് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം പുറത്തേക്ക് വീട്ടിലേക്ക് പോവാണ്. പത്മ ഇത് കണ്ട ശങ്കരനാരായണനോട് ചോദിക്കും, എന്ത് പറ്റി, മരുമോനോടുമായിട്ട് വലിയ സന്തോഷമാണല്ലോ, നിങ്ങൾ തമ്മിൽ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തു, ഇന്നിപ്പോൾ ഞാൻ ഈ വീട്ടിലേക്ക് വരാൻ കാരണം അവനാണ്, എൻ്റെ ജീവൻ രക്ഷിത അവനാണ്, ഒരു കൂട്ടർ വന്ന് എന്നെ ഉപദ്രവിക്കാനും എന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടു പോകാനും ശ്രമിച്ചു, ആ സമയത്ത് വിക്രം വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് പത്മയെ ഞാൻ നിന്റെ മുമ്പിൽ ഇങ്ങനെ ജീവനോടെ നിൽക്കുന്നില്ലായിരുന്നു എന്ന് പറയട്ടോ. ഇത് കേട്ട പത്മയും മുത്തശ്ശിയും വല്ലാതെ സങ്കടപ്പെട്ട് പേടിയോടെ കാരണം ഇനിയും അവർ വരില്ലേ ശങ്കരൻ, അതൊന്നും വരില്ലായിരിക്കും, എന്തായാലും ഇതിനെന്താ വേണ്ടത് ഞാൻ നോക്കിയിട്ടുണ്ട്, ഇതിൻ്റെ പിന്നിൽ ആരാണെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ശങ്കരനാരായണൻ പറയുന്നുണ്ട്. വീട്ടിലെത്തിയ വേദ വിക്രമിനടുത്ത് thanks പറയാം, എന്റെ അച്ഛന്റെ ജീവൻ രക്ഷി ഒരുപാട് thanks ഉണ്ടെന്ന് പറയാം. അന്ന് നീ എന്റെ അച്ഛന്റെ ജീവൻ രക്ഷിച്ചില്ലേ, അതേപോലെ ഞാനും ചെയ്തോളൂ. നിന്റെ അച്ഛനും എന്റെ അച്ഛനും നമുക്ക് ഒരേപോലെയല്ലേ എന്ന് അവളടുത്ത് അവൻ ചോദിക്കുന്നുണ്ട്. എന്നാലും അച്ഛൻ നിങ്ങളെ അംഗീകരിച്ചല്ലോ എന്ന് അവൾ പറയുമ്പോൾ അതെ, അതെനിക്ക് വലിയ സന്തോഷമായി, അതിനും അതൊന്നും കുഴപ്പമില്ല, അയാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞതല്ലോ. വേദ കണ്ണീരിൽ കാണുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. വേദയ്ക്ക് സഹിക്കോ? വേദയുടെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ വേദയെ ഓർത്ത് മാത്രമാണ് ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചതെന്ന് പറയാട്ടോ. അല്ല, എന്നെ ഓർത്ത് അല്ല നിങ്ങൾ രക്ഷിച്ചത്. നിങ്ങൾക്കൊരു മനുഷ്യനെ അങ്ങനെ ഉപദ്രവിക്കുന്നത് കണ്ടു നിൽക്കാൻ നിങ്ങൾക്കാവില്ല. അത് ഏത് മനുഷ്യനാണെങ്കിലും നിങ്ങൾ രക്ഷിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അല്ല, എന്റെ പ്രിയ ഭാര്യയുടെ അച്ഛനായതുകൊണ്ട് മാത്രം ഞാൻ രക്ഷിച്ചതെന്ന് വീണ്ടും വിക്രം പറയുന്നുണ്ട്. അതൊക്കെ ശരി തന്നെ. എന്നാലും അമ്മായിയച്ഛനും മരുമോനും ഒന്നായല്ലോ, അത് മാത്രം മതി ഈ വേദയ്ക്കെന്ന് പറയാനട്ടോ. അങ്ങനെ വേദയും വിക്രമും അച്ഛനും അമ്മയൊക്കെ അവർ ഒരുമിക്കുന്ന ഒരു കുടുംബ സംഗമം തന്നെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഹർഷനും വീട്ടുകാർക്കും ഇത് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കും. ഹർഷൻ ഇപ്പോൾ വേദയോട് ഉള്ള പ്രണയം അത് പകയായി തീർന്നിട്ടുണ്ടാവും കേട്ടോ. താൻ ഒരുപാട് സ്വപ്നം കണ്ട വേദ തന്നെ മറന്ന് മറ്റൊരാളെ വിവാഹം കഴിച്ച അവർഷ ഹർഷന് തന്നെ മനസ്സുകൊണ്ട് മാറിയിരിക്കുന്നു. അവൻ ഏത് നേരവും വേദയെയും വിക്രമിനെയും കൊല്ലാനുള്ള ഒരു പുറപ്പാടിൽ തന്നെയായിരിക്കും. അതിനുവേണ്ടി അവൻ പല പല ശ്രമങ്ങളും പിന്നെ നടത്തുന്നുണ്ട് കേട്ടോ. ശങ്കരനാരായണൻ വിക്രമിനെ അംഗീകരിച്ചതോട് കൂടെ അവന്റെ മനസ്സിലെ പക ഇരട്ടിയായി. ഇനി ഒരിക്കലും അവളെ തനിക്ക് കിട്ടില്ലെന്ന കാര്യം ബോധ്യമായതോട് കൂടെ തന്നെ അവരെ രണ്ടുപേരെയും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. തനിക്ക് ഇല്ലാത്ത ഒരു ജീവിതം അവൾക്കുണ്ടാവാൻ പാടില്ല എന്ന ധാരണയിലെത്തുന്നുണ്ട് ദർശൻ. അങ്ങനെ ദർശൻ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ടെങ്കിലും വിക്രമാണല്ലോ ആള്. വേദയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല. രണ്ടുപേരെ ഉപദ്രവിച്ച് അവർ രണ്ടുപേരും കാട്ടിൽ അകപ്പെടുന്നൊക്കെയുണ്ട്. അവിടുന്ന് ഒരുപാട് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് വിക്രമും വേദയും പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇതിന്റെ എല്ലാം പിന്നിൽ ദർശനും കുടുംബവും ആയിരിക്കും. അവരൊരിക്കലും ഒരുമിക്കാൻ പാടില്ല എന്ന ദർശന നിശ്ചയമായിരിക്കൂട്ടോ ദർശനെ. അങ്ങനെയാണ് അവർ ആ ഒരു കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നത്. നല്ലൊരു കിടിലൻ എപ്പിസോഡ് തന്നെയാണ് കേട്ടോ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിന്റെ കുഞ്ഞു റിവ്യൂ ആണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.